ഉക്രൈന്റെ ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി റഷ്യ ശക്തമായ ആക്രമണം നടത്തുകയാണ്. ആക്രമണത്തിൽ നാശനഷ്ടങ്ങളും മരണങ്ങളും രേഖപ്പെടുത്തി. പലയിടത്തും ഊർജ്ജ മേഖലകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. പല സ്ഥലങ്ങളിലും വൈദ്യുതി വിതരണമടക്കം തടസ്സപ്പെട്ടു. മോസ്കോ ഈയടുത്ത് ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നത് ഉക്രൈന്റെ എനർജി ഇൻഫ്രാസ്ട്രക്ചറിനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. പ്രകൃതിവാതക കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളും വൈദ്യുതി ഗ്രിഡിന് നേരെ നടത്തിയ ആക്രമണങ്ങളും ഒട്ടനവധി കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്നതും സമ്പദ് വ്യവസ്ഥയെ തന്നെ അപ്പാടെ താളം തെറ്റിക്കുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ക്രിമിയയെയും റഷ്യയെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന് നേരെ ഉക്രൈൻ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് റഷ്യ ആദ്യമായി ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ശക്തമാക്കിയത്. ഉക്രൈനിലെ സൈനിക വ്യാവസായിക സമുച്ചയത്തിന് ശക്തി പകരുന്ന വാതക ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് റഷ്യയുടെ ആക്രമണം. ഇത് ഊർജ്ജ പ്രതിസന്ധിക്ക് കാരണമാകും. മാത്രമല്ല, ഉക്രൈന്റെ വാതക വേർതിരിച്ചെടുക്കൽ സൗകര്യങ്ങൾക്ക് ഇത് തിരിച്ചടിയാവുകയും ചെയ്തു. കീവിലെ പല മേഖലകളിലും പ്രതിസന്ധി രൂപപ്പെട്ടുവെന്ന് ഉക്രൈന്റെ ഊർജ്ജ വകുപ്പ് മന്ത്രി സ്വിറ്റ്ലാന ഗ്രീൻചുക് പറയുന്നു. അതുകൊണ്ട് തന്നെ കഠിനമായ തണുപ്പ് അനുഭവപ്പെടുന്ന റഷ്യയിൽ ചൂടുപിടിപ്പിക്കുന്ന സംവിധാനങ്ങൾക്ക് അത്യാവശ്യമായുള്ള വൈദ്യുതി വിതരണം പോലും പലയിടത്തും തടസ്സപ്പെട്ടിരിക്കുകയാണ്. രാത്രി മുഴുവനും ആക്രമണമുണ്ടായി. ഡ്രോൺ ആക്രമണത്തിൽ ഒൻപത് നിലയുള്ള കെട്ടിടം തകർക്കപ്പെട്ടു. ഒരു കുട്ടിയുൾപ്പെടെയുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാല് വർഷത്തോളമായി തുടരുന്ന തുടർച്ചയായ ആക്രമണങ്ങളിൽ റഷ്യ ഉക്രൈന്റെ ഊർജ്ജ നിലയങ്ങളെ കുറേയേറെ തവണയാണ് ആക്രമിച്ചത്. അത് തങ്ങളുടെ രാജ്യത്തെ ജനങ്ങളുടെ സാധാരണ ജീവിതം തടസ്സപ്പെടുത്തുന്നുവെന്നും അവർ പറയുന്നു. ശീതകാലം വരുന്നതോടെ ഈ പ്രതിസന്ധികൾ ഉക്രൈനെ സാരമായി ബാധിക്കും. അതിശൈത്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാകാതെ ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഇതിനെല്ലാം തിരിച്ചടിയായി ഉക്രൈൻ റഷ്യൻ ഓയിൽ റിഫൈനറീസിനെതിരെ ആക്രമണം നടത്താൻ ലക്ഷ്യമിടുന്നതായും നിരീക്ഷകർ വിലയിരുത്തുന്നു. ലോകത്തെ ഊർജ്ജ ശക്തികളിൽ വലിയ സ്ഥാനമാണ് ഇന്നും റഷ്യയ്ക്കുള്ളത്. International desk, Kerala Pranamam.